ഒരു പ്രൊഫഷണൽ ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ പഠിക്കാം. ചിത്തിര women's academy.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.
ഗതാഗത കുരുക്കിൽ വലഞ്ഞ ottapalam നഗരം. ഏകദേശം പതിനൊന്ന് മണിയോടെ തുടങ്ങിയ കുരുക്ക് മണിക്കൂറുകളോളം നീണ്ടുനിന്നു. ഗതാഗത കുരുക്കിൽ വലഞ്ഞ ottapalam നഗരം. ഏകദേശം പതിനൊന്ന് മണിയോടെ തുടങ്ങിയ കുരുക്ക് മണിക്കൂറുകളോളം നീണ്ടുനിന്നു. ottapalam നഗരഹൃദയത്തിൽ നിന്ന് തുടങ്ങി ഈസ്റ്റ് ottapalam മണ്ണാർക്കാട് റോഡും കടന്ന് സംസ്ഥാന പാതയിൽ വാഹനങ്ങൾ മണിക്കൂറുകളോളം ഇഴഞ്ഞു നീങ്ങി. സ്വകാര്യ ബസ്സുകൾ പലതും ഹോൺ മുഴക്കി കടന്നുപോവാൻ ശ്രമിച്ചെങ്കിലും ശ്രമം വിഫലമായി. ഇരുചക്ര വാഹനങ്ങൾ മുതൽ ബസ്സുകൾ, ലോറികൾ അടക്കമുള്ള വാഹനങ്ങൾ മണിക്കൂറുകളോളം റോഡിൽ ഇഴഞ്ഞു നീങ്ങിയിട്ടും നഗരത്തിൽ രണ്ട് ട്രാഫിക് ഉദ്യോഗസ്ഥർ മാത്രമാണ് കുരുക്കഴിക്കാൻ ഉണ്ടായിരുന്നത്. കുറച്ച് ട്രാഫിക് പോലീസുകാർ ഈസ്റ്റ് ottapalam ഭാഗത്തു നിന്നും കുരുക്കഴിക്കാൻ ശ്രമം നടത്തിയിരുന്നെങ്കിൽ ഇത്തരത്തിൽ മണിക്കൂറുകളോളം കുരുക്കിൽ ഇഴഞ്ഞു നീങ്ങേണ്ട അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു എന്നും റോഡ് ക്രോസ് ചെയ്ത് കടക്കാൻ സാധിക്കുന്നില്ല എന്നും കാൽനട യാത്രക്കാർ ഉൾപ്പെടെ പരാതി ഉയർത്തി.